19-ാം ദിവസം കേരള ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിട്ട് ലാലേട്ടൻ നായകനായെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 19-ാം ദിവസമായിട്ടുള്ള വിഷുദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന് സ്വന്തം ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മാർച്ച് മാസം 27-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം ഇപ്പോഴും ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് 19-ാം ദിനമായിട്ടുള്ള വിഷുദിനത്തിൽ മികച്ചൊരു ബുക്കിംഗ് തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം ആഴ്ചയിലോട്ട് കടന്ന ചിത്രം വിഷു റിലീസായിട്ട് ഒരുപാട് ചിത്രങ്ങൾ വന്നെങ്കിലും തിയേറ്ററുടെ എണ്ണത്തിൽ കുറവുകളൊന്നും വരുത്തിയിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് 19-ാം ദിനവും കേരള ബോക്സ് ഓഫീസിന് 1 കോടി പിന്നിടാൻ സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 264 കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിനും 85 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷനോടെ പുറത്തുവരുമ്പോൾ 86 കോടി പിന്നിടുന്ന ചിത്രം 2018 എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിനും ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം എന്ന ഹൈലൈറ്റിന്റെ പ്രത്യേകത 2018 എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രത്തിനായിരുന്നു. ഇനി വെറും 3 കോടി കൂടി സ്വന്തമാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ഒരു റെക്കോർഡ് തകർക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇനിയും അവധി ദിവസങ്ങൾ തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് ഇനിയും ഒരുപാട് അവധി ദിവസങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ വരുന്നത് കൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ ഇനിയും ഉയരാനാണ് സാധ്യത. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന് 2018 എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാൻ സാധിക്കുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.